ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യങ്കരവാവഹൈ തേജസ്വിനാവതീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം നമോ ഭഗവതേ വൈവസ്വതായ മൃത്യവേ ബ്രഹ്മവിദ്യാചാര്യായ നചികേതസേ ച. വാജശ്രവസിന്റെ പുത്രൻ വാജശ്രവസൻ, വാജശ്രവസഃ അദ്ദേഹത്തിന്റെ പുത്രനാണ് നചികേതസ്. ഉഷൻ കാമായമാനഃ. ഉഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരതൊരു പേരാണെന്നൊക്കെ പറയുന്നുണ്ട്. ഉഷൻ എന്ന് പറയുമ്പോൾ കാമനാവാല, ഹിന്ദിയിൽ ഉത്കൃഷ്ടങ്ങളായിട്ടുള്ള ഫലങ്ങളെ ആഗ്രഹിക്കുന്നവൻ എന്നർത്ഥം വരിക. ഹ വാ ഇതി വൃത്താർത്ഥ സ്മരണാർത്ഥവും നിപാതവും. ഹ ഈ ശ്ലോകത്തിനകത്ത് ഹ എന്നും വൈ എന്നൊക്കെ പറയുന്ന നിപാതങ്ങളാണ്. അത് മുമ്പുള്ള വൃത്താന്തത്തിന്റെ സ്മരണയെ കുറിക്കുകയാണ്. കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചുള്ള സ്മരണകൾ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, നമ്മൾ വെറുതെ ഒന്ന് മൂടിയാൽ മതി ആ എന്നതിൻ്റെ അർത്ഥം എന്താ? അതൊക്കെ അങ്ങനെ സംഭവിച്ചു പോയ കാര്യങ്ങൾ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് എന്താ കാര്യം? അതൊക്കെ അങ്ങനെ സംഭവിച്ചു, ഒറ്റ മൂളല്. ആ അപ്പൊ അങ്ങനെയുള്ള ചിന്തവാദങ്ങളുണ്ട്. ഏയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ അതിന് കാര്യമായിട്ടൊന്നും എടുക്കണ്ട നമ്മള് എന്ന് പറയും. ചിലർ നമ്മളെ കേരളീയരെ തലകുലുക്കനാണ് മുഴുവൻ, തലകുലുക്കോട്ട കാര്യങ്ങൾ പറയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുച്ഛരസമാണത്.
ഞാൻ ആലോചിക്കാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്കാണ് നിപാതങ്ങൾ എന്ന് പറയുക. അതിന് വെറുതെ നിൽക്കുമ്പോൾ അർത്ഥമില്ല, അതൊന്നിനോട് കൂടിച്ചേരുന്ന സമയത്താണ് അർത്ഥമുള്ളത്. അപ്പോൾ ഇവിടെ ഇത് ഒരു പഴയ സംഭവം, ഇതിഹാസം, ഇതങ്ങനെയായിരുന്നു, ഇതിഹാസ, അങ്ങനെ അത് ധർമ്മം അപ്രകാരം ഉണ്ടായിരുന്നു, അങ്ങനെയൊരു വൃത്താന്തത്തിന്റെ സ്മരണ അതുകൂടി വെച്ചുകൊണ്ടാണ്, കഴിഞ്ഞ കാലഘട്ടത്തിന്റെ സ്മരണ അത് വെച്ചുകൊണ്ടാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഹ എന്നും വൈ എന്നുള്ള നിപാതങ്ങൾ അവിടെ കൂട്ടിച്ചേർത്ത് വെച്ചിട്ടുള്ളത്. വാചം അന്നം തദ്ദാനാദിനിമിത്തം ശ്രവഃ യശഃ യസ്യ സഹ വാജശ്രവാം രൂഢിതഃ. അന്നമാണ് വാചം. വാചം എന്ന് പറഞ്ഞാൽ അന്നമാണ്. വാജ്പേയി എന്ന് നമുക്കൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, വാജ്പേയി. അപ്പൊ ഈ വാജ്പേയ യാഗം നടത്തിയ ആ ഫാമിലിയിൽപ്പെട്ട ആള്, അദ്ദേഹം നടത്തിയിട്ടുണ്ടാവില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ പരമ്പരയിൽ അത് നടത്തിയിട്ടുണ്ടായിരിക്കും. അതിന്റെ പേരിൽ പേരെടുത്ത ആളുകൾ, അതിന്റെ പേരിലാണ് ആ കുടുംബം അങ്ങനെയാകുന്നത്. ഇപ്പൊ ഹാജിയാരുടെ കുടുംബം എന്നൊക്കെയും പറയില്ലേ, ഹജ്ജിന് പോയി ആള് ഹാജിയാര്, പിന്നെ ആ കുടുംബത്തിന്റെ പേര് ഹാജിയാര്, മകന്റെ പേര് ഹാജിയാരുടെ മകൻ, അങ്ങനെയൊക്കെ വരുന്ന പോലെ ആ കുടുംബത്തിലെ പരമ്പരയിൽ എവിടെയോ ഒരു വാജ്പേയി യാഗം നടത്തിയിട്ടുണ്ട്. അന്നം, അതായത് അന്നം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഈ തമിഴ്നാട്ടിലും ഈ തൈര് സാദം കിട്ടും, അതങ്ങനെ തന്നെ കഴിക്കാം, അതിനകത്ത് പിന്നെ വേറെ എന്തെങ്കിലും കറികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളതിനെയാണ് നമ്മൾ വാജപേയം എന്ന് പറയുന്നത്. പേയം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പൊ വാചം എന്ന് പറഞ്ഞാൽ അന്നം, പേയത്തിന്റെ രൂപത്തിലാവുമ്പോൾ വാജപേയം, അങ്ങനെയാണ് അതിന്റെ അർത്ഥം. അത് തൈത്തിരീയ ബ്രാഹ്മണത്തിൽ അത് എഴുതിയിട്ടുണ്ട്, അന്നമാണ് വാചം എന്ന് തൈത്തിരീയ ബ്രാഹ്മണത്തിൽ എഴുതിയിട്ടുണ്ട്. ശ്രവം എന്നാൽ പ്രശംസ, അതാണ് അതിന്റെ നിരുക്തം. കീർത്തി എന്നും അർത്ഥം വരാം, പ്രശസ്തി, കീർത്തി, ഇതൊക്കെ അതിന്റെ അർത്ഥങ്ങൾ വരാം. അപ്പോൾ വാജശ്രവസ് എന്ന് പറഞ്ഞാൽ അന്നദാനത്താൽ കീർത്തി നേടിയവൻ, അന്നദാനത്താൽ പ്രശസ്തി നേടിയവൻ, അങ്ങനെ അങ്ങനെ അർത്ഥം വരുന്നു. നമ്മൾ ഈ കേരളം വിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ ഒരുപാടിടങ്ങളിൽ, പലപ്പോഴും ഉത്തര കേരളത്തിലും കാണാം, പല സ്ഥലങ്ങളിലൊക്കെ അന്നദാനം. മുത്തപ്പന്റെ പറശ്ശിനിക്കടവും മുത്തപ്പന്റെ അവിടെ പോയി കഴിഞ്ഞാൽ അവർ പുറകില് തോണ്ടി വിളിച്ചിട്ട് പുതിയ ആളാണെങ്കിൽ അന്നം കഴിച്ചിട്ട് പോകാൻ കേട്ടോ എന്ന് പറയും. അത് വലിയൊരു കാര്യമാണത്. ആഹാരം, വസ്ത്രം, പാർപ്പിടം. അതിനുശേഷമാണ് വസ്ത്രവും പാർപ്പിടവും വരുന്നുള്ളൂ. അന്നല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. വസ്ത്രവും പാർപ്പിടവും ഇല്ലാണ്ട് മനുഷ്യന് ജീവിക്കാം, അന്നമില്ലാതെ പറ്റില്ലല്ലോ. ആയതുകൊണ്ട് അതിന്റെ ദാനം, അന്നത്തിന്റെ ദാനം എന്ന് പറഞ്ഞാൽ ഏറ്റവും ദാനങ്ങളിൽ രാജാവാണ് വാസ്തവത്തിൽ അന്നത്തിന്റെ ദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് പറയുകയാണ് വാചം അന്നം, അന്നം എന്ന് പറഞ്ഞാൽ വാചം, അല്ലെങ്കിൽ വാചം എന്ന് പറഞ്ഞാൽ അന്നം. തത് ദാനാദി നിമിത്തം, അത് ദാനം കൊടുത്തതിന്റെ പേരിലുണ്ടാകുന്ന ശ്രവ യശഃ യസ്യ സഹ വാജശ്രവ.
അത് ദാനം കൊടുത്തതിന്റെ പേരിലുണ്ടായിട്ടുള്ള കീർത്തി. തസ്യാപത്യം വാജശ്രവസഃ, വാജശ്രവസൻ. അങ്ങനെ ദാനം കൊടുത്ത് ആ പരമ്പരയിൽപ്പെട്ടവരായിരിക്കും, അല്ലെങ്കിൽ വാജശ്രവസ് എന്ന് പറയുന്ന ദാനം നൽകിയയാളുടെ മകന്റെ പേരായിരിക്കാം വാജശ്രവസൻ. കില വിശ്വജിത സർവമേതേനേജേ തത്ഫലം കാമയമാനഃ. ആ വാജശ്രവസിന്റെ പുത്രനായിട്ടുള്ള വാജശ്രവസൻ ഒരു യാഗം നടത്തി. വിശ്വജിത്ത് എന്ന് പറയുന്നൊരു യാഗം നടത്തി. ആ യാഗം നടത്തുകയായിരുന്നു. വിശ്വജിത്ത് എന്ന് പറയുമ്പോൾ വിശ്വത്തെ മുഴുവൻ ജയിക്കുക, അങ്ങനെ വേണ്ടി ഒരു അർത്ഥം എടുക്കാൻ വേണമെങ്കിൽ. വിശ്വത്തെ ജയിക്കുക എങ്ങനെയാണ്? നമുക്ക് എവിടെയെങ്കിലും 5 സെന്റ് പറമ്പുണ്ടെങ്കിൽ, 5 സെന്റ് സ്ഥലമുണ്ടെങ്കിൽ, അവിടെ ഒരു വീടുണ്ടെങ്കിൽ നമുക്ക് വിശ്വത്തെ ജയിക്കാൻ പറ്റില്ല, അതിനെ ജയിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതേ സമയത്ത് വിശ്വത്തെ ജയിച്ച ആളുകളെ നോക്കുക, എല്ലാം റിനൗൺസിയേറ്റ് ചെയ്തവരാണ്. ശ്രീകൃഷ്ണൻ എന്താ ഉണ്ടായിരുന്നത്? ശ്രീകൃഷ്ണൻ ജയിപ്പിച്ചു വിട്ടത് മഹാഭാരതത്തിലെ രാജാക്കന്മാരെയാണ്. ശ്രീരാമൻ ജയിപ്പിച്ചു വിട്ടത് മറ്റേ വിഭീഷണനെയാണ്. അല്ലെങ്കിൽ അവിടെ ജയിച്ചത് അദ്ദേഹം ശ്രീലങ്ക ജയിച്ചു, അങ്ങനെ അതൊന്നും എടുത്തില്ല. ഇതുപോലെ തന്നെ ജീസസ് ക്രൈസ്റ്റിനെ പോലുള്ള ആളുകൾ, ഒന്നുമില്ലാത്തവര്, എല്ലാം സർവസംഘ പരിത്യാഗം നടത്തിയവര്, മഹാത്മജിയെ പോലുള്ള ആളുകൾ, ഉടുതുണിയും മറുതുണിയും അത്രമാത്രം. അങ്ങനെയുള്ള ആളുകൾ ലോകത്തെ ജയിക്കുന്നവരാ. ലോകത്തെ ജയിക്കുക എന്ന് പറഞ്ഞാൽ ലോകഹൃദയത്തെ, ലോകരുടെ ഹൃദയത്തെ ജയിക്കുന്ന ആളുകൾ, അങ്ങനെയൊക്കെ അർത്ഥമെടുക്കാം. അപ്പൊ ഈ വിശ്വജിത്ത് യാഗം നടത്തുമ്പോഴും ഈ ത്യാഗബുദ്ധി വെച്ച് വേണം നടത്താൻ. ഒരുപാട് കാര്യങ്ങളെ ത്യജിക്കേണ്ടതുണ്ട്, ഉള്ളതിനെ മുഴുവൻ ത്യജിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ വിശ്വജിത്ത് എന്ന് പറയുന്ന ദാനം സർവമേധേനേജേ തത്ഫലം കാമായമാനഹ. അതായത് ഈ പറയുന്ന യാഗത്തിന്റെ ഒരു ലക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവവും സർവധനവും അത് അവിടെ ദാനം ചെയ്യുകയാണ്. എല്ലാ ധനവും ദാനം ചെയ്താൽ മാത്രമാണ് വിശ്വജിത്ത് എന്ന യാഗത്തിന് പരിപൂർത്തി വരുന്നുള്ളൂ. അതാണ് വിശ്വജിത്ത് യാഗത്തിന്റെ നിയമം. സർവവേദസം മീൻസ് സർവധനവും, തനിക്കുള്ളതായിട്ടുള്ള സർവധനവും. ഒരു രാജാവിന്റെ ധനത്തില് ഒരു വലിയൊരു കാര്യം പെടില്ല കേട്ടോ. രാജ്യം അദ്ദേഹത്തിൻ്റെതല്ല, രാജ്യത്തിലെ ഒരു അഡ്മിനിസ്ട്രേറ്ററാണ് അങ്ങനെ. രാജ്യത്തെ രഞ്ജിപ്പിക്കുന്ന, രാജ്യത്തിലെ ജനങ്ങളെ രഞ്ജിപ്പിക്കുന്ന രഞ്ജയതി ഇതി രാജ, രാജ ജനരഞ്ജക, ജനങ്ങളെ രഞ്ജിപ്പിക്കുന്ന, കൂട്ടിച്ചേർക്കുന്ന, അത് ആ രീതിയിൽ സാത്വിക സമൃദ്ധി ഉണ്ടാക്കി ആ രാജ്യത്ത് ശത്രുശൂന്യമാക്കി, സമ്പൽ സമൃദ്ധമാക്കി, സാത്വിക സമൃദ്ധമാക്കി, അങ്ങനെ ജനങ്ങളെ രഞ്ജിപ്പിക്കാനുള്ള ജോലി ഏറ്റെടുത്ത ആളാണ് രാജാവ്. അദ്ദേഹത്തിന് ആ ജോലി അറിയാം, അതിന് അദ്ദേഹത്തിന് ശമ്പളമുണ്ട്. ആ ശമ്പളം അത് മാത്രമാണ് അദ്ദേഹത്തിന് അവകാശപ്പെട്ടത്. രാജ്യം അദ്ദേഹത്തിന് അവകാശപ്പെട്ടതല്ല. രാജ്യം പ്രജകളുടേതാണ്, രാജ്യം രാജ്യത്തിൻ്റെതാണ്, രാജ്യത്തിലുള്ളവരുടേതാണ്. ആ രാജ്യത്തില് ജനങ്ങളായിട്ട് അപ്പോയിന്റ് ചെയ്യുകയാണ് ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ രാജാവിനെ.
രാജകുമാരനായിട്ടുള്ള ആള് അയാളുടെ പഠനം ഇതെല്ലാം കഴിഞ്ഞ് ബ്രഹ്മചര്യ ദീക്ഷയെല്ലാം കഴിഞ്ഞ് ഗൃഹസ്ഥാശ്രമത്തിൽ വരുന്ന സമയത്താണല്ലോ രാജാവാക്കുക. ആ സമയത്ത് അദ്ദേഹം ഒഴുകുന്ന വെള്ളത്തിൽ നിന്ന് സർവ്വ വസ്ത്രങ്ങളും ഊരിക്കളഞ്ഞ് തലയ്ക്ക് മുണ്ടനം ചെയ്തിട്ടുണ്ടായിരിക്കും, തന്റെ പേഴ്സണാലിറ്റി, ബാഹ്യ പേഴ്സണാലിറ്റി നഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. എന്നിട്ട് വടക്കോട്ട് നടക്കുകയാണ് ഈ പുഴയിലൂടെ, ഗംഗയിലൂടെയാണ് പോകുന്നത്. അങ്ങനെ പോവുകയാണ്. ഗംഗ എന്നാണ് വെപ്പ് എല്ലാ നദികളെയും. പോകുന്ന സമയത്ത് പുറകിൽ നിന്ന് കൈയടിച്ച് വിളിക്കുകയാണ്, ഇതാ ഇങ്ങോട്ട് വരൂ, അങ്ങക്ക് രാജ്യം ഭരിക്കാനുള്ള ശേഷിയുണ്ട്, രാജനീതിയിൽ അങ്ങ് നിപുണനാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങയുടെ ആ ബുദ്ധിയെ വേണം, അങ്ങയ്ക്ക് അങ്ങയെ വേണ്ട, ശരി ഞങ്ങൾക്ക് അങ്ങയെ വേണം, അതുകൊണ്ട് ഞങ്ങൾക്ക് ദാനമായിട്ട് നൽകിയാലും പറഞ്ഞ് അങ്ങനെയാണ് വന്ന് രാജസിംഹാസനത്തിലിരിക്കുന്നത്. ആ ഇരിക്കുന്ന സമയത്തോ അവർ പറഞ്ഞ പ്രകാരം അങ്ങയുടെ ആഹാര വസ്ത്ര പാർപ്പിടാത്ത കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം. അപ്പൊ അതാ ആ ശമ്പളം മാത്രമാണ് അദ്ദേഹത്തിന്റെ സ്വന്തമായിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിന്റെ മക്കള് ആ ശമ്പളം കൊണ്ട് വാങ്ങിക്കുന്ന സാധനങ്ങൾ, അദ്ദേഹത്തിന്റെ കീർത്തി, ഇതൊക്കെ അദ്ദേഹത്തിന് സ്വന്തമാണ്. ഇതത്രയും സർവവേദസം, ഇതെല്ലാം അദ്ദേഹത്തിന്റെ ധനത്തിൽ പെടും. ആ ധനം അത്രയും അവിടെ കൂടിയിരിക്കുന്ന ഋത്വിക്കുകള്, യജമാനന്മാര്, ഋത്വിക്കുകള്, ഉദ്ഘോഷണം നടത്തുന്ന ആളുകള്, ഉദ്ഗാതാക്കള്, അധര്യോ, അങ്ങനെയുള്ള ആൾക്കാർ ആരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും വേണ്ടുന്ന രീതിയിൽ ദാനം കൊടുക്കണം, അവരെ സന്തോഷിപ്പിക്കണം. അവിടെ വന്ന സദസ്യർക്ക് ദാനം കൊടുക്കണം, നാട്ടുകാർക്കും ദാനം കൊടുക്കണം. അങ്ങനെയുള്ള വാജശ്രവസൻ ഇത് നടത്തിയ വിശ്വജിത്ത് എന്ന യാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ വിശ്വജിത്ത് എന്ന യാഗം നടത്തിയ വാജശ്രവസിന്റെ മകനായിട്ടുള്ള വാജശ്രവസൻ ആ യാഗം നടത്തുന്ന യജമാനന്, അദ്ദേഹമാണ് യജമാനൻ. ആ യജമാനന് നചികേതസ് എന്നു പേരുള്ള ഒരു പുത്രനുണ്ടായിരുന്നു. നചികേതസ്. മൃത്യു നചികേതസിനെ വിളിക്കുന്ന ബ്രഹ്മൻ എന്നാണ്. ആയതുകൊണ്ട് തന്നെ നചികേതസ് ബ്രാഹ്മണനാണെന്ന് Kathopanishad തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇത് പറയാൻ കാരണം നചികേതസിന്റെ പിതാവിനെ പലരും, വാജശ്രവസനെ പലരും രാജാവായിട്ടാണ് വിലയിരുത്തി കണ്ടിട്ടുള്ളത്. മിക്ക വ്യാഖ്യാതാക്കളും ഇങ്ങനെയാണ് പറഞ്ഞു വന്നിട്ടുള്ളത്. ഒരു രാജാവായിരിക്കുന്ന വാജശ്രവസൻ അദ്ദേഹം ഒരു യാഗം നടത്തി എന്നാണ് പറഞ്ഞു വന്നിട്ടുള്ളത്. അതിൽ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു യാഗം വിശ്വജിത്ത് എന്നൊരു യാഗം രാജാക്കന്മാരാണ് സാധാരണ നടത്തി വരാറുള്ളത്. ആയതുകൊണ്ട് തന്നെ ഇത് ഇദ്ദേഹം രാജാവാണെന്ന് കരുതിപ്പോയി എന്ന് മാത്രം. ഏതായാലും വാജശ്രവസൻ ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ രാജാവാണോ ഇതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. അതേ സമയത്ത് ബ്രാഹ്മണകുമാരനാണ് നചികേതസ് എന്ന് വ്യക്തമാക്കിയിട്ടുള്ളത് കൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പാരമ്പര്യത്തിൽപ്പെട്ട അദ്ദേഹത്തിന്റെ അച്ഛനെയും മുത്തച്ഛനെയൊക്കെ ബ്രാഹ്മണന്മാരായിട്ട് അങ്ങനെയാണ് കരുതേണ്ടുന്നത്. വിശ്വജിത്ത് എന്ന യാഗം, ആ യാഗം ചെറിയൊരു യാഗമല്ല. തനിക്കുള്ളതെല്ലാം മറ്റുള്ളവർക്ക് സമർപ്പിക്കണം. ഏതൊരു ദരിദ്രനായിട്ടൊരാള് വിശ്വജിത്ത് എന്ന യാഗം നടത്തി കഴിഞ്ഞാൽ യാഗം വിജയിക്കും? ആരാ വരിക? ആയതുകൊണ്ട് തന്നെ തമ്പുരാക്കന്മാരായിട്ടുള്ള ആളുകൾ, പ്രഭുക്കന്മാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ചും ധനത്തിൽ പ്രഭുക്കന്മാരായിട്ടുള്ള ആളുകൾ, അതുകൊണ്ട് തന്നെ നാടുവാഴികള്, രാജാക്കന്മാര് വേണം ചെയ്തു വരാറ്. അതാണ് ഇങ്ങനെ പറഞ്ഞത്. അതാണ് വാജശ്രവസനെ രാജാവിന്റെ ആ രൂപത്തില്, നാടുവാഴിയുടെ രൂപത്തിൽ കണ്ടുവരാനുള്ള കാരണം. ഇവിടെ നമ്മള് നചികേതസിന്റെ പിതാവ് ആരാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒരുപാട് ഒരുപാട് സംശയങ്ങളുണ്ട്. വൈജാത്യമുള്ള വ്യാഖ്യാനങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതിൽ തന്നെ പറയുന്നത് ഔദാലകിരാരുണിഹി എന്നാണ് ഈ ഉപനിഷത്തിൽ പറയുന്നത്, Kathopanishad പറയുന്നത്. ഇത് യമന്റെ വചനമായിട്ടാണ് കാണുന്നത്. യമൻ ഒന്നാമത്തെ വരം കൊടുത്തുകൊണ്ട്, ഇതിൽ കുറച്ച് അത് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിയും. ഒന്നാമത്തെ വരം കൊടുത്തുകൊണ്ട് സംബോധന ചെയ്യുന്നതാണ് ഔദാലകി ആരുണി, ഔദാലകി രാരുണിഹി, ഔദാലകിഹി ആരുണിഹി എന്ന്. ഉദ്ദാലകപുത്രനായ ആരുണിയെയാണ് നചികേതസിന്റെ പിതാവ് എന്ന്. ഉദ്ദാലകന്റെ പുത്രനായിട്ടുള്ള ആരുണി, അതാണ് നചികേതസിന്റെ പിതാവ് എന്ന താല്പര്യം. വാജശ്രവസിന്റെ വംശത്തിൽ പിറന്നവനും ഉദ്ദാലകന്റെ വളർത്തുമകനും അരുണന്റെ മകനുമായിട്ടുള്ള ഒരാള്, അയാൾ ഗൗതമൻ എന്നുള്ള പേര് ഛാന്ദോഗ്യത്തിൽ പറയുന്നുണ്ട്. അതാണ് നചികേതസിന്റെ പിതാവ്. ഇവിടെ നചികേതസിന്റെ പിതാവ് അപ്പോ വാജശ്രവസൻ എന്ന് പറഞ്ഞു. അത് വംശാവലി ചേർത്തിട്ട് അങ്ങനെ വെച്ചതായിരിക്കാം. വാജശ്രവസ് അന്നം ദാനം ചെയ്യുന്ന ഒരു പരമ്പര അങ്ങനെ വെച്ചിട്ടായിരിക്കാം പറഞ്ഞിട്ടുണ്ടായിരിക്കുക വാജശ്രവസൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അപ്പൊ അതില് ആ വാജശ്രവസിന്റെ പരമ്പരയിൽ പിറന്നവൻ ഉദ്ദാലകൻ. ആ ഉദ്ദാലകന്റെ വളർത്തുമകനായിട്ടുള്ള അരുണൻ ഔദാലകി, അയാളുടെ പേര് ആരുണി, ആരുണിഹി. ആരുണിഹി എന്ന് പറയുമ്പോൾ അത് അരുണന്റെ പരമ്പരയിൽപ്പെട്ട ആള്. അതാണ് നചികേതസ്, നചികേതസിന്റെ പിതാവ് ആണ് ആരുണിഹി എന്ന് പറയുന്നത്. അരുണന്റെ മകൻ ആരുണിഹി എന്ന് പറയാനുള്ള കാരണം ഗൗതമൻ എന്ന ആരുണി എന്ന ഛാന്ദോഗ്യത്തില് അത് പറയുന്നുണ്ട്. അതിങ്ങനെ കെട്ടുപണഞ്ഞ് കെടുക്കുന്ന കാര്യങ്ങൾ കൂട്ടത്തില് അത് പറഞ്ഞു എന്ന് മാത്രം, അത്രമാത്രം അറിയാൻ വേണ്ടി പറഞ്ഞത് മാത്രം. അതിന് വലിയ പ്രാധാന്യങ്ങളില്ല.
ഇങ്ങനെയുള്ള കുമാരൻ. അപ്പോൾ യാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ രംഗം നമ്മൾ മനസ്സിൽ കാണണം. യാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ വിശ്വജിത്തിന്റെ യാഗത്തിൽ പങ്കെടുക്കാൻ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അത് നടത്തുന്ന ആള് ഹോമം കൊണ്ടോ മറ്റുള്ള കാര്യങ്ങൾ അതിന് വേണ്ടുന്ന സംഭാരങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരിക്കുമല്ലോ. അതിന്റെ ഋത്തിക്കുകൾ, അത് ചെയ്യുന്ന ആളുകൾ, യജമാനൻ, അത് പിന്നെ വാജശ്രവസൻ തന്നെ യജമാനൻ, അതിന്റെ ഉദ്ഘാതാക്കള്, അധര്യു, ഭാര്യക്കാര്, അതിന്റെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരിക്കും, എല്ലാവരും ഉണ്ടായിരിക്കും. കാണാൻ സദസ്സിൽ വലിയ വലിയ ആൾക്കാരുണ്ട്, ഇടത്തരക്കാരുണ്ട്, സാധാരണക്കാരുണ്ട്. അങ്ങനെ എല്ലാ കൂട്ടം ആളുകളും പ്രജകളും ഇവിടെ വന്ന് നിരന്നു നിൽക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ. യാഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ യാഗത്തിന്റെ യജമാനായിട്ടുള്ള ആള്, അദ്ദേഹം ഒരു പ്രമാണിയാണ്, ഉറപ്പാണല്ലോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ സിംഹാസനത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു. അദ്ദേഹത്തിനെ വീശിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പരിചാരികമാര്, പിന്നെ പരിചാരകന്മാരുണ്ട്, മന്ത്രിയുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നു. ഇതാണ് ആ രംഗം. രാജാവ് എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. വാജശ്രവസനെ രാജാവെന്ന് വിലയിരുത്താം. ശരി, രാജാവായിട്ടുള്ള വാജശ്രവസൻ ഇങ്ങനെ ആസനസ്ഥനായിരിക്കുകയാണ് അവിടെ. ആ സമയത്ത് എന്താണ് സംഭവിച്ചത്? ആ സമയത്തുണ്ടായ ഒരു സംഭവത്തിൻപടിയാണ് ഇവിടെ ഈ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു അറ്റ്മോസ്ഫിയർ അതവിടെ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത് ആചാര്യന്മാര്. തഗംഹ കുമാരകം സന്തം ദക്ഷിണാസു നീയമാനാസു ശ്രദ്ധാവിവേശ സോമന്യത. രണ്ടാമത്തെ മന്ത്രമാണ്. തഗംഹ കുമാരകം സന്തം ദക്ഷിണാസു നീയമാനാസു ശ്രദ്ധാവിവേശ സോമന്യത. ഈ അനുസ്വാരത്തിന് ശേഷം ഹ എന്നൊരു വാക്കും സ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ, ഷ ഷ സാഹ അത് വന്നു കഴിഞ്ഞാൽ അവിടെ ഗും എന്ന് പറയുന്ന ഒരു സ്വരം കൂട്ടിച്ചേർത്താണെന്നാണ് പറയുക. അത് പറയാനുള്ള സുഖം കൊണ്ടാണോ എന്താണ് അതിന്റെ നിയമം എന്നറിയില്ല. അപ്പോ തം ഹ കുമാരം സന്തം എന്നുള്ളതിന് തകം ഹ കുമാരകം സന്തം ദക്ഷിണാസു നീയമാനാസു ശ്രദ്ധാവിവേശ സോമന്യത് സഹ അമന്യത്. അതാണ് സോമന്യത്. കുമാരം സ്വന്തം, കുമാരനായിരിക്കുന്ന തം അദ്ദേഹത്തെ നചികേതസിനെ, ദക്ഷിണാസു നിയമാനാസു. അപ്പൊ ദക്ഷിണകൾ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വജിത്തിന്റെ യാഗത്തിൽ വേറൊന്നുമല്ല ഉള്ളത്.
അവിടെയുള്ളത് ജപങ്ങളും ധ്യാനങ്ങളും ഓഫറിങ്സ് അതെല്ലാം ജനങ്ങൾക്കാണ്. അവിടെ ഓഫറിംഗ് അല്ല. ഋത്തിക്കുകൾക്കും മുൻപ് പറഞ്ഞ പോലെ ഈ ഇത് നടത്തുന്ന ആളുകൾക്ക്, ആചാര്യന്മാർക്ക്, ഋത്തിക്കുകൾക്ക് എല്ലാവർക്കും, അതുപോലെ തന്നെ സദസ്സിലുള്ള വലിയ ആളുകൾക്കും ചേടത്തരം ആളുകൾക്കും പാവപ്പെട്ടവർക്കും എല്ലാവർക്കും ദക്ഷിണയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രധാന ദക്ഷിണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അവിടെ എന്ന് പറയുമ്പോൾ അത് കറൻസിയാണ്. അപ്പൊ അതങ്ങനെ ഒരു സാധനം കണ്ടെത്തിയത് കൊണ്ട് കറൻസി കൊടുത്താൽ മതി, ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ വാങ്ങിക്കാം. അന്നത്തെ കറൻസി എന്ന് പറഞ്ഞാൽ പശുക്കളാണ്, ധേനു. അന്നത്തെ 50,000 പശുക്കളുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന്റെ സ്ഥാനപ്പേര് നന്ദഗോപുരം എന്നാണ്. നന്ദഗോപുരം എന്നുള്ള പേരുള്ള ആൾക്കാരുമുണ്ട്. കോടീശ്വരരാവും. അദ്ദേഹം കോടീശ്വരനാവണമെന്നില്ല, കോടീശ്വരനെയും കോടീശ്വരൻ എന്ന് വിളിക്കും. അതുപോലെ ഇവിടെ 50,000 പശുക്കളുണ്ട്, അദ്ദേഹത്തിന്റെ സ്ഥാനപ്പേര് നന്ദഗോപർ എന്ന് ഞാൻ ഇവിടെ വായിച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണന്റെ വളർത്തച്ഛനായിട്ടുള്ള നന്ദഗോപർക്ക് 50,000 പശുക്കൾ ഉണ്ടായിരുന്നു അത്രേ. അപ്പൊ അന്ന് പശുക്കളുടെ എണ്ണം വെച്ചുകൊണ്ടാണ് ഒരാളുടെ പ്രഭാവം, അത് വലിയ പ്രമാണിയാണ് കേട്ടോ എന്തെങ്കിലും പറയുക. 10-50 വർഷങ്ങൾക്ക് മുമ്പ് പോലെ എങ്ങനെയായിരുന്നു ബാങ്ക് ബാലൻസും കാറും എല്ലാം നോക്കിയിരുന്നത്. കല്യാണത്തിന് ചെക്കനെ അന്വേഷിച്ചു വരുമ്പോൾ, പെണ്ണിനെ അന്വേഷിച്ചു വരുമ്പോൾ ആ വീടിന്റെ മുമ്പിലാണ് തൊഴുത്ത്. ആ തൊഴുത്തിന്റെ പുറകിലെ ചാണകം, അതിന്റെ മണമൊക്കെ അടിക്കും. പിന്നെ അവിടെ വലിയ കൂമ്പാരം കൂട്ടിയ രാശിയായിട്ട് വൈക്കോൽ തുറു അവിടെ ഉണ്ടായിരിക്കും. അത് കണ്ടാൽ അറിയാം ഇവരാരാണ് എന്നറിയാൻ പറ്റും. കോട്ടയം ഇടുക്കി ഭാഗത്ത് പോയി കഴിഞ്ഞാൽ അവരുടെ പ്രഭാവം എങ്ങനെ കാണിക്കുക എന്നറിയോ? വലിയ കമ്പികൾ കെട്ടിയിട്ട് അതുമേ അരങ്ങിടുന്ന പോലെ റബ്ബർ ഷീറ്റ് ഇടും. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ഇവിടെ ഇപ്പൊ റബ്ബറിനൊക്കെ എങ്ങനെ, ആ റബ്ബർ എത്ര വെട്ട് വെട്ടുന്നുണ്ട്? ഞങ്ങൾ 5 വെട്ട് വെട്ടുന്നുണ്ട്. നുണ പറയും. 2 വട്ടയ്ക്കും വെട്ടിയിരുന്നു എന്നൊക്കെ കേട്ടിട്ടുള്ളത്. ഇപ്പൊ ഒരു വട്ടയ്ക്കേ വെട്ടുന്നുള്ളൂ അധികാലത്ത്. 2 വെട്ട് വെട്ടിയിട്ടുണ്ടെങ്കിൽ കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ ഇങ്ങനെ പറഞ്ഞ് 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 സൂത്രത്തില് ഈ ചെക്കൻ്റെ അച്ഛൻ, അപ്പൊ ഇവിടെ ഇപ്പൊ എങ്ങനെ നിങ്ങൾക്ക് എത്ര ഏക്കറുണ്ട്? ഇത്ര ഏക്കർ. ഓഹോ ഹോ, ഇപ്പൊ എങ്ങനെ എത്ര കിട്ടും, എത്ര ഷീറ്റ് കിട്ടും എന്നുള്ളത്? ഇത് നിലത്തെ ഷീറ്റാണത്. ഓ അത് ശരി. അപ്പം കണ്ണോടിക്കുമ്പോൾ ഏകദേശം അറിയാൻ പറ്റും. കയറി വരുമ്പോൾ തന്നെ എണ്ണിയിട്ടുണ്ടായിരിക്കും. അപ്പൊ ഒരു ദിവസം 150 ഷീറ്റ്, അത് വെച്ചുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ അളക്കാൻ പറ്റും. ഇതുപോലെ തന്നെ അന്ന് പശുക്കൾ എത്രയുണ്ടെന്നുള്ളതാണ്. പശുക്കളുടെ എണ്ണം കൂടുന്തോറും അയാള് വലിയ ആളായി. 50,000 പശു ഉണ്ട് നന്ദഗോപരായി. നന്ദഗോപർ എന്ന് പറയുമ്പോൾ അയാൾ കോടീശ്വരനാണ്, അന്നത്തെ കോടീശ്വരനാണ്. ആയതുകൊണ്ട് ക്രയവിക്രയത്തിന് എന്താ ചെയ്യുന്നത്? പശുക്കളെയാണ് കൊടുക്കുന്നത്. പശുക്കളെ കൊടുത്ത് വസ്തു വാങ്ങിക്കുന്നു, പശുക്കളെ കൊടുത്ത് ആനയെ വാങ്ങിക്കുന്നു, പശുക്കളെ കൊടുത്ത് സ്വർണം വാങ്ങിക്കുന്നു. അപ്പൊ പശുവാണ് അന്നത്തെ ഇൻസ്ട്രുമെന്റ്, നാണയം പശുവാണ്. അങ്ങനെയായിരുന്നു.
അപ്പോൾ ഇവിടെ ദക്ഷിണകൾ പ്രധാനമായിട്ടും പശുക്കളെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോരുത്തർ 10 പശുക്കളെ, ചില 25 പശുക്കളെ, വലിയ ആൾക്കാർക്ക് 50, മറ്റുള്ളവർക്ക് 100, 1000, അങ്ങനെയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ദക്ഷിണാസു നിയമാനാസു കുമാരകം സന്തം തം ദക്ഷിണാസു നിയമാനാസു, കുമാരനായിരിക്കുന്ന നചികേതസ്. അപ്പൊ ഈ ദക്ഷിണകൾ ഇങ്ങനെ അവർക്ക് ഇത്ര കൊടുക്കട്ടെ, ഇവർക്ക് ഇത്ര കൊടുക്കട്ടെ എന്ന് ഇങ്ങനെ ദക്ഷിണകൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം അത് കൃത്യമായിട്ട് നിരീക്ഷിച്ചപ്പോ എന്തോ ചില ശരിയല്ലായ്മകൾ കണ്ടു. എന്തായിരുന്നു അത്? ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.